എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സുധി പിന്നെയും ചോദിക്കുന്നുണ്ട് ചന്ദ്രയുടെ അമ്മ ഒരു 14 ലക്ഷം രൂപയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ മിണ്ടരുത് നീ, നിനക്കൊരു 100 രൂപ പോലും ഞാനിനി തരികയില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണേ. പോയി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാകുന്നുണ്ട് അത് കാണുന്ന സച്ചിക്ക്. ആകെ വിഷമിച്ച് നിൽക്കുക സുധി. അന്നേരം സുധിയോട് വന്ന് സച്ചി പറയുന്നുണ്ട്, നീ അമ്മയുടെ മോനല്ലേ, അമ്മ പറയുന്ന എന്ത് നീ അനുസരിക്കുമല്ലോ, അതുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ ഇവിടെ എന്തെങ്കിലും ജോലി കണ്ടുപിടിച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടാ എന്ന് പറയും. എന്നിട്ട് രേവതിയോടും രവിയോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്കിന്ന് ട്രിപ്പുണ്ട് അച്ഛാ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധിയെ ഒന്ന് കളിയാക്കിയിട്ടാണ് സച്ചി ഇറങ്ങി പോകുന്നത്. പോയി കഴിഞ്ഞ് ഭയങ്കര വിഷമിച്ച് സുധി രവിയുടെ മുഖത്ത് നോക്കി അച്ഛ എന്ന് വിളിക്കുമ്പം ചന്ദ്ര പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് രവി അങ്ങ് പോവാണ്. രവി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആകെ വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ് സുധി. സുധിയുടെ അവസ്ഥ കാണുമ്പോൾ ശ്രുതിക്കും വിഷമാവുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുന്ന ഓർത്ത് ആ രണ്ടുപേരോടും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ആകെ വിഷമിച്ച് ഒരു പാർക്കിൽ പോയി ഇരിക്കുക കേട്ടോ നമ്മുടെ സുധി. അന്നേരം അങ്ങോട്ടേക്ക് സുധിക്ക് പണ്ട് പൈസ കടം കൊടുത്തിട്ട് മനുഷ്യനില്ല, അയാൾ വരുന്നുണ്ട്. എന്നിട്ട് ബ്രോ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ ബ്രോയെ വിളിച്ചത് എനിക്കൊരു കാര്യം പറയാനായിട്ടാണ് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുന്നുണ്ട്, എനിക്കൊരു ജോലി കിട്ടി, കാനഡയിലാണ്, ഇഷ്ടം പോലെ ശമ്പളവും ഉണ്ട്, ആ ജോലിക്ക് പോകുന്ന കാര്യമൊക്കെ ഞാൻ തന്നോട് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. ബ്രോയോട് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആ എന്നോട് പറഞ്ഞായിരുന്നു, ഞാനോർത്ത് താൻ പണ്ടേ അങ്ങ് പോയി കാണുമെന്നാണ് ഓർത്തത് എന്നൊക്കെ പറയുമ്പം ജോലി കിട്ടി, ഇഷ്ടം പോലെ സാലറി ഉണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോൾ അതെന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ 14 ലക്ഷം രൂപ ആ ഏജൻസി കൊടുക്കണം, എന്നാലേ ജോലി കിട്ടുള്ളൂ, ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു എന്ന് പറയുമ്പം അയാൾ ചോദിക്കുന്നുണ്ട്, തൻ്റെ ഭാര്യ ഒരുപാട് കാശുള്ള കോടീശ്വരൻ്റെ മോളല്ലേ, അവിടെ ചോദിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, പിന്നെ വീട് പണയം വെച്ച് പൈസ എടുക്കുന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ അവിടുന്ന് പേടിപ്പിച്ചു വിട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഓ ആകെ കഷ്ടകാലമായാലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആ ജോലി നഷ്ടപ്പെടുമായിരിക്കുമല്ലേ എന്നിങ്ങനെ അയാൾ ചോദിക്കുക. അന്നേരം സുധി പറയും, ഏയ് ആ ജോലി അങ്ങനെ നഷ്ടപ്പെടുകയൊന്നുമില്ല, ഒരു മാർഗ്ഗമുണ്ട് എന്ന് പറയും. എന്താണ് എന്ന് അങ്ങേര് ചോദിക്കുമ്പോൾ പറയുവാണ്, അയാൾ 14 ലക്ഷം രൂപ കൊടുക്കണമെന്ന്. അന്നേരം അയാൾ പറയുകയാണ്, സ്വന്തം അമ്മയും ഭാര്യയും ഒക്കെ സാധാരണ എല്ലാവരെയും വിശ്വസിക്കും, അവർ പോലും നിന്നെ വിശ്വസിക്കുന്നില്ല, ആ നിന്നെ ഞാൻ എങ്ങനെയാടാ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബ്രോ എങ്ങനെയെങ്കിലും ഒരു 14 ലക്ഷം രൂപ റെഡിയാക്കി താ, ഞാൻ അങ്ങോട്ട് പോയിട്ട് കാനഡയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു 6 മാസം കൊണ്ട് ബ്രോയുടെ പൈസയും അതിന് പലിശയും ഞാൻ തന്നു തീർക്കും, ഉറപ്പായിട്ടും തരും, ഇനിയിപ്പോൾ അഥവാ തന്നില്ലേ തന്നെ എൻ്റെ ഭാര്യ തരും ഇന്നാൾ തന്നതുപോലെ എന്ന് പറയും. അന്നേരം അയാൾ പറയും, നിൻ്റെ ഭാര്യ തന്ന കാര്യമൊന്നും നീ എന്നോട് പറയണ്ട, അതിനുവേണ്ടി ഞാൻ എന്തോരം അലഞ്ഞെന്നറിയാവോ, വെറും 2000 രൂപ മേടിച്ചിട്ട് ഈ ടൗൺ മൊത്തം എന്നെ ഇട്ട് കറക്കി നീ പല തവണയായിട്ട്, ആ നീയാണോ 14 ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തരാൻ പോകുന്നത്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇല്ലയെന്ന് പറയും. അന്നേരം കുറേ നിർബന്ധിക്കും കേട്ടോ. അന്നേരം അയാൾ പറയുന്നുണ്ട്, 14 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ എടുക്കാനുണ്ടെങ്കിൽ ഞാൻ ഈ പാർക്ക് തോറും അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ, ഇല്ലല്ലോ. പിന്നെ തന്നെ സഹായിക്കാൻ പറ്റുന്ന ഒരാളുണ്ട് എന്ന് പറയും. അന്നേരം അതാരാന്ന് ചോദിക്കുമ്പോൾ ഒരു സ്വാമിജിയാണ്, നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറയുമ്പോൾ സുധി ചോദിക്കുവാണ്, സ്വാമിജിയുടെ അടുത്ത് ചെന്നാൽ സ്വാമിജി പൈസ തരുമോന്ന്. അന്നേരം അങ്ങനെ പൈസ ഒന്നും തരില്ല, പക്ഷേ പൈസ നമ്മുടെ കയ്യിലേക്ക് എത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, പ്രതിവിധികൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അദ്ദേഹം ചെയ്യും. ആ ഒരു പരിഹാരമാർഗം ചെയ്തു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്ന് പറയും. അന്നേരം സുധി ചോദിക്കുക, എങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുക, ആ പരിഹാരം ചെയ്തിട്ട് നമുക്കങ്ങ് ചെല്ലാം, അന്നേരം പൈസ ആ സ്വാമിയുടെ കയ്യിൽ നിന്ന് നമുക്കങ്ങ് മേടിക്കാമെന്ന് പറയും. അന്നേരം അയാൾ പറയും, നിൻ്റെ നാവാ നിന്നെ ചതിക്കുന്നത്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണ്ടെന്ന് പറയുമ്പോൾ ഏയ് ഞാൻ വരാമെന്ന് പറയും. അന്നേരം അയാൾ പറയുന്നുണ്ട്, വായ അടച്ച് ഒന്ന് ബെൻഡ് ചെയ്ത് നിൽക്കാൻ പറയും കേട്ടോ, നമ്മളിങ്ങനെ ഓച്ചാനിച്ച് നിൽക്കൂലേ അതുപോലെ അങ്ങനെ നിൽക്കാൻ പറഞ്ഞിട്ട് പറയും, ഇനി ഇങ്ങനെ എൻ്റെ കൂടെ വരാവുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സ്വാമിജിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് സുധിയെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷ ടൗണിൽ കൂടെ സ്കൂട്ടറിൽ പോകുമ്പോൾ റോഷൻ കാണുന്നുണ്ട്. റോഷൻ പുറകെ വെച്ച് പിടിച്ച് ചെല്ലും കേട്ടോ. എന്നിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്ത്, ആൾക്കാരൊന്നും ഒരുപാടില്ലാത്ത സ്ഥലത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ വണ്ടിക്ക് ക്രോസ് കയറ്റി വണ്ടി ഇടുവാണ്. അന്നേരം ദേഷ്യം വന്നിട്ട് വർഷ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വരും. എന്നിട്ട് താൻ എന്ത് പണിയാടോ കാണിച്ചത് എന്ന് വെച്ചിങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുമ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റ് റോഷനാണെന്ന് കാണുന്നത്. അന്നേരം ആകെ ഒരു ടെൻഷൻ ആവട്ടോ വർഷയ്ക്ക്. അന്നേരം ആഹാ നീ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് ഇറങ്ങും. എന്നിട്ട് അയ്യോ നീ എന്നെ പറ്റിച്ച് വേറൊരു ജീവിതത്തിലേക്ക് പോയായിരുന്നല്ലോ, എന്നിട്ട് എന്തായി ഇപ്പോൾ ആ ജീവിതം നിനക്കില്ലല്ലോ, നീ നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുവാണ് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെ എന്നെ വെറും മണ്ടനായിട്ടൊരു പുതിയ ജീവിതം നോക്കിപ്പോയ നിനക്ക് ഇപ്പോഴും സന്തോഷമൊന്നുമില്ലല്ലോ. നീ എൻ്റെ കൂടെയായിരുന്നു അന്ന് വന്നിരുന്നത് എങ്കിൽ, നമ്മുടെ വിവാഹമായിരുന്നു നടന്നിരുന്നത് എങ്കിൽ നീ ഇപ്പോഴും മഹാലക്ഷ്മിയെ പോലെ മഹാറാണിയെ പോലെ എൻ്റെ കൂടെ ജീവിച്ചേനെ എന്ന് പറയുക. അന്നേരം വർഷ പറയുന്നുണ്ട്, എൻ്റെ ജീവിതം എന്തായാലും നീ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ കൂടെ ജീവിക്കുന്ന ഭേദം അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുമ്പോൾ, അങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ ഞാൻ സമ്മതിക്കുമോ? എന്നെ വെറും മണ്ടനാക്കിയിട്ട് നീ അന്ന് ഇറങ്ങിപ്പോയി, അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചു. എന്നെ പേടിച്ച് നടന്നിരുന്ന പലരും ഇപ്പം എൻ്റെ തലയിൽ കയറാൻ വരുവാണ്. ഒരു പെണ്ണ് പറ്റിച്ച നിന്നെ ആർക്ക് വേണമെങ്കിൽ ആർക്കാ പേടിയുള്ളത് എന്നാണ് എന്നോട് എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് അതെനിക്കൊന്ന് തിരുത്തണം. പിന്നെ നിനക്കുള്ള പണി അന്നേ തരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഏതോ ഒരു ലേഡി വന്ന് അന്ന് നിന്നെ സഹായിച്ചു. ആ വീഡിയോ ആകെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അച്ഛനറിഞ്ഞു, അച്ഛനെന്നെ വഴക്ക് പറഞ്ഞു, നാട്ടിൽ നിൽക്കാൻ മേലാത്ത അവസ്ഥ വന്നു. അങ്ങനെ കുറച്ച് കാലം ഞാൻ പുറത്തായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് ലാൻഡ് ചെയ്തോളൂ എന്ന് പറയും. അന്നേരം വർഷ പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, മര്യാദയ്ക്ക് വണ്ടി എടുത്തുകൊണ്ട് പോടാ എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണേ. അന്നേക്കും റോഷൻ കയ്യെ കയറി പിടിക്കും. അങ്ങനെ നീ അങ്ങ് പോയാൽ ശരിയാകിയല്ലോ, നീ ഇപ്പം എൻ്റെ കൂടെ വരണം, നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഈ നിമിഷവും ഞാൻ നിന്നെ കൊണ്ടുപോകാൻ തയ്യാറാണ്, വീട്ടിലോട്ട് കൊണ്ടുപോകാനും തയ്യാറാണ്, അതുകൊണ്ട് എൻ്റെ കൂടെ വരണം എന്ന് പറയും. അപ്പോൾ വർഷം പറയും, പറ്റിയല്ല, നീ എൻ്റെ കയ്യിൽ നിന്ന് വിടറാന്ന് പറയും. അന്നേരം അങ്ങനെ നിന്നെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇന്ന് നീ എൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞ് കയ്യെ മുറുക്കി പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റാൻ തുടങ്ങുവാണ്. കുറച്ച് പിടിവലി നടത്തിയതിന് ശേഷം വർഷ റോഷൻ്റെ കാരണം തീർത്തോർണം കൊടുക്കും. അന്നേരം റോഷന് പിന്നെയും ദേഷ്യം, ആഹാ അങ്ങനെയാണോ, എങ്കിൽ നിന്നെ വണ്ടി കയറ്റി കൊണ്ടുപോയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് വണ്ടിയെ ബലം പ്രയോഗിച്ച് കയറ്റാൻ നോക്കുവാണ്. അപ്പം രണ്ടുപേരൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ നടക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് തന്നെ. സച്ചിക്ക് ഇത് കാണുന്നത് ദേഷ്യമാവും. സച്ചിയുടെ സ്വഭാവം അറിയാലോ. അന്നേരം വണ്ടിയിൽ നിന്ന് ഓടി ഇറങ്ങി വരും. ഇറങ്ങി വന്ന് ആ റോഷനെ പിടിച്ച് നിർത്തി അവൻ്റെ കർണത്തിൻ്റെ ഒരെണ്ണം കൊടുക്കും. അന്നേരം അടി കിട്ടിക്കഴിഞ്ഞാൽ റോഷൻ ചോദിക്കുക, എന്നെ അടിക്കാൻ നീ ആരാണ്? അന്നേരം ഞാൻ ആരാണ് എന്ന് നീ അറിയേണ്ട കാര്യമില്ല. നടുറോട്ടിൽ വെച്ച് ഒരു പെണ്ണിനെ കയറി പിടിച്ച് നിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ട് കുറേ അടി കൊടുക്കും കേട്ടോ. അന്നേരം അവൻ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത ചെയ്യരുത്, ഞാൻ ആരാണ് എന്ന് നിനക്കറിയത്തില്ല, എൻ്റെ അച്ഛൻ്റെ പവർ എന്താണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അറിയേണ്ട കാര്യം എനിക്കില്ല, ഇനി മേലാൽ ഒരു പെണ്ണിൻ്റെ നേരെ നിൻ്റെ ഈ കൈ പൊങ്ങരുത് എന്ന് പറഞ്ഞിട്ട് കുറേ അടി കൊടുക്കും, കൈ പിടിച്ച് തിരിക്കുകയും ഒക്കെ ചെയ്യും. അന്നേരം പിന്നെ റോഷൻ ചോദിക്കുക, നീ എന്ത് ധൈര്യത്തിലാണ് എന്നെ തല്ലിയത്, എൻ്റെ അച്ഛൻ ആരാന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുവാണ്, നിൻ്റെ അച്ഛൻ ആരാ എന്ന് നീ എന്നോടല്ല ചോദിക്കേണ്ടത്, നിൻ്റെ അമ്മയോടാണ് എന്ന് പറയും. അന്നേരം നിനക്കിതിനുള്ളത് ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു പറയുമ്പം ഓഹോ നീ എനിക്ക് തരുമോ, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. അന്നേരമാണ് സച്ചി ഇവനെ മുഖം ശ്രദ്ധിക്കുന്നത്. അന്നേരം നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ സച്ചി പറയും. അത് കഴിഞ്ഞാണ് ആ സോഷ്യൽ മീഡിയ വൈറലായ ആ വീഡിയോ മനസ്സിലേക്ക് വരുന്നത് സച്ചിയുടെ. അന്നേരം സച്ചി വർഷയോട് ചോദിക്കും, ഇവനല്ലേ ഇന്നാൾ നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വേണ്ടി തുടങ്ങിയത്, അന്നല്ലേ രേവതി കയറി ഇടപെട്ടതെന്ന് ചോദിക്കും. അന്നേരം അതെ എന്ന് പറയുമ്പം സച്ചി റോഷനോട് ചോദിക്കുന്നുണ്ട്, അന്ന് എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടിയതൊന്നും പോരെന്ന് ചോദിക്കുമ്പോൾ അതിനെല്ലാം ചേർത്ത് ഞാൻ തിരിച്ചു തരുന്നുണ്ടെന്ന് പറയുമ്പോൾ നിന്നോടൊന്നും കുട്ടികളി കളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം എനിക്കില്ല, നീ ഇനി മേലാൽ ഇവളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ജീവനോട് വെച്ചേക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു തല്ലൂടെ കൊടുത്ത് വണ്ടി പിടിച്ച് കയറ്റി വിടുവാട്ടോ. നല്ല ദേഷ്യത്തിൽ നിന്നെ ഞാൻ എടുത്തോളടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് റോഷൻ പോകുന്നത്. റോഷൻ പോയി കഴിയുന്നെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ കണ്ണു മിഴിച്ച് നിന്നിട്ട് വർഷ വണ്ടിയെ കയറി പോകാൻ തുടങ്ങുക. അന്നേരം സച്ചി പറയും, വർഷം നിൽക്ക്, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറയുവാണ്. എന്നിട്ട് രണ്ടുപേരൂടെ മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, നീ എന്താ വീട്ടിലോട്ട് വരാത്തത്? നിൻ്റെ അച്ഛനെ ഞാൻ അടിച്ചതാണ് കാരണമെങ്കിൽ അന്ന് ഞാൻ ഒരുപാട് ക്ഷമിച്ചു, വേറെ ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ അടിച്ചു പോയത്, അതിൻ്റെ പേരിൽ നീ വീട്ടിലോട്ട് വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ പറയും കേട്ടോ. അന്നേരം വർഷ ചോദിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്ത് പറഞ്ഞാലും അടിക്കാനുള്ള അവകാശമൊന്നും ആർക്കും ഇല്ല, അങ്ങനെ അടിക്കണമായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞാൻ അന്ന് അടിച്ചു പോയി ശരിയാണ്, പക്ഷേ ഞാൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ എൻ്റെ അനിയനെ നീ ശിക്ഷിക്കരുത്, ഞാൻ അവനെയും പോയി കണ്ടിരുന്നു, അവൻ പറഞ്ഞത് നീ വീട്ടിലോട്ട് വന്നാൽ മാത്രമേ അവൻ വരുവുള്ളൂ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ വീട്ടിലോട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ അവനെ പോയി കണ്ട് സംസാരിച്ച് രണ്ടുപേരോട് വീട്ടിലോട്ട് വരണം, ഞാൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ നീ എൻ്റെ അനിയനെ ശിക്ഷിക്കരുത്, അവനൊരു പാവമാണ്, ഏതായാലും നിൻ്റെ അച്ഛൻ കണ്ടുപിടിച്ചതല്ലേ ദേ ഇവനെ, ഇവൻ ഏതായാലും കെട്ടാതിരുന്നത് നന്നായി, ഇവനെയൊക്കെ കെട്ടിയായിരുന്നെങ്കിൽ നിൻ്റെ ജീവിതം പോയേനെ, ശ്രീകാന്തിൻ്റെ കൂടെ ആയതുകൊണ്ട് നിനക്കൊരു നല്ല ജീവിതം കിട്ടി, ആ ജീവിതം നീ നശിപ്പിക്കരുത്, അവനെ നീ വിഷമിപ്പിക്കരുത്, ആ ഹോട്ടലിൽ ചെറിയൊരു റൂമിലാണ് അവൻ താമസിക്കുന്നത്, നീ വന്നാൽ മാത്രമേ വീട്ടിലോട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞ് എന്നോട് നീ ദേഷ്യം കാണിച്ചു, എന്ത് വേണമെങ്കിലും ചെയ്തോ നിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി, പക്ഷേ എൻ്റെ അനിയനെ ശിക്ഷിക്കരുത്. രണ്ടുപേരൂടെ ഓടിപ്പോയി കല്യാണം കഴിച്ചത് ഇതിനു വേണ്ടിയാണോ? ഇങ്ങനെ നിങ്ങളുടേതല്ലാത്ത കാര്യത്തിന് മാറി നിൽക്കാൻ വേണ്ടിയാണോ? അങ്ങനെ ചെയ്യരുത്, നിങ്ങളുടെ ജീവിതം ഇപ്പം സന്തോഷത്തോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്, അതുകൊണ്ട് രണ്ടുപേരുടെ സന്തോഷത്തോടെ മുന്നോട്ട് ജീവിക്കണം. ഞാനും രേവതിയും എങ്ങനെയാണെന്ന് വർഷയ്ക്കറിയാലോ, എത്രയോ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും രേവതി എന്നെ ഇട്ടിട്ട് പോയിട്ടില്ല. അങ്ങനെയാണ് സ്നേഹമുള്ളവർ ഒരിക്കലും നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ഇട്ടിട്ട് പോകില്ല, അതുകൊണ്ട് നീ ഒരിക്കലും ശ്രീകാന്തിനെ വിട്ടിട്ട് പോകരുത്, രണ്ടുപേരോടും ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പറയും കേട്ടോ. എന്നിട്ട് പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് സച്ചി പറയുന്നുണ്ട്, നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷമുള്ളേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീട്ടിലോട്ട് വരണം, എല്ലാവരോടും ഒരുമിച്ചുണ്ടെങ്കിലല്ലേ സന്തോഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പോണേ. അത് കേൾക്കുന്നെങ്കിൽ വർഷയ്ക്ക് ഭയങ്കര ഫീലിങ്സ് ആവും, സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും സച്ചി ഇത്രയും മനസ്സ് തുറന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും വർഷയ്ക്ക് മനസ്സിലാവുക സച്ചി ഒരു പാവമാണ്, അന്നത്തെ ഒരു ദേഷ്യത്തിന് പെട്ടെന്ന് കയറി പ്രതികരിക്കുന്നതാണ് എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. വർഷയ്ക്ക് കുറച്ച് മനമാറ്റമൊക്കെ വന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. സുധി ആ സ്വാമിയുടെ അടുത്തോട്ട് ചെന്നിട്ടുണ്ട്. സ്വാമിയുടെ ഇരിപ്പൊക്കെ കാണുമ്പോൾ സുധി ഓർക്കും, ഈശ്വര സമാധിയായിട്ടിരിക്കുന്നതാണ്, ഇത് കണ്ണു തുറക്കുന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. ഏതായാലും കൂട്ടുകാരനെ അവിടെ പിടിച്ചിരുത്തും. പിടിച്ചിരുത്തി കഴിയുമ്പോൾ സ്വാമി ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ സുധി. അന്നേരം അങ്ങനെയല്ല, കൈതൊഴുത് പിടിച്ചിരിക്കുക എന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാമി കണ്ണ് തുറക്കും. കണ്ണ് തുറന്നു കഴിയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇതാണ് എന്റെ കൂട്ടുകാരൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നു സ്വാമിയോടെന്ന് ചോദിക്കും. അന്നേരം ഇയാളുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം പറയുന്നത് ഇവനെ ഒരുപാട് പഠിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് സുധി 7 ഡിഗ്രി ഉണ്ട് എന്നിങ്ങനെ എടുത്തു പറയും. അങ്ങനെ ഒരുപാട് പഠിപ്പുണ്ടായിട്ട് ഇവന് ജോലിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഓ അതാണോ കാര്യമെന്ന് സ്വാമി ചോദിക്കും. അന്നേരം സുധി തിരിച്ചു ചോദിക്കുവാണ്, എനിക്ക് സ്വാമിയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, സ്വാമിയുടെ ഡിഗ്രി എന്താണ്, സ്വാമിക്ക് എന്തോരം പഠിപ്പുണ്ട് എന്നൊക്കെ എനിക്കറിയണം. കാരണം എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ആളാണല്ലോ സ്വാമി. അപ്പം സ്വാമിക്ക് എന്തൊക്കെ അറിയാമെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് ചോദ്യം ചോദിക്കുമ്പം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് ഇത് കേട്ട് കൂട്ടുകാരൻ. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.